ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രൂപയോട് കല്യാണി എല്ലാ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അതെ, ഇനി ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് അച്ഛൻ്റെ അടുത്തേക്ക് വരണം. അതൊക്കെ വരുമോളെ, അദ്ദേഹത്തിൻ്റെ അടുത്ത പിറന്നാളിന് ഞാനും ഉണ്ടാവും ഒപ്പം. ആ പള്ളിപ്പെരുന്നാളിനും നമുക്ക് കൂടാം ഒരുമിച്ച് തന്നെ എന്നൊക്കെ പറയാ. എന്നാ ഞാൻ പോട്ടെ അമ്മേ, അമ്മ പേടിക്കൊന്നും വേണ്ട. എൻ്റെ ഈ ശബ്ദം കൊണ്ട് അമ്മയുടെ സംശയങ്ങളൊക്കെ ഞാൻ മാറ്റി തന്നില്ലേ, അതുപോലെ തന്നെ അച്ഛനെയും അമ്മയെയും ഞാൻ ഒന്നിപ്പിക്കുകയും ചെയ്യും. എന്താ പോരെ, എന്നാ ഞാൻ വരട്ടെ എന്ന് പറഞ്ഞ് കല്യാണി പോകാനൊരുങ്ങുമ്പോഴേക്കും രൂപ കല്യാണിയെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മം കൊടുക്കുക. അതിനുശേഷം കല്യാണിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് സന്തോഷത്തോടെ ചിരിക്കുക. കല്യാണിക്ക് മനസ്സിലായി കല്യാണിയെ രൂപ എന്തിനാ ഉമ്മ വെച്ചേന്ന്. എന്നിട്ട് കല്യാണി പോയി. പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുലും ആ ഗുണ്ടയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്തായി കാര്യങ്ങളൊക്കെ? കാര്യങ്ങളൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട് സാറേ. ഇന്ന് അവൻ്റെ വീടിൻ്റെ അടുത്തെ ഒരു പള്ളിയിൽ ഭയങ്കര ആഘോഷമാണ്. ആ ആഘോഷത്തിൽ പ്രദക്ഷിണമൊക്കെ ഉണ്ടാവും. ആ സമയത്ത് അവൻ്റെ വീട്ടിലും പ്രദക്ഷിണം വരും. ആ അവന് ആ പള്ളിയിൽ ഒരുപാട് എന്താ പറയുക കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരിക്കുന്ന പള്ളിയാന്നാ കേട്ടത്. ഒരുപാട് ഉപകാരങ്ങളും ഡൊണേഷനൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. ആ അങ്ങനെയുള്ളപ്പോൾ എന്തായാലും ആ പള്ളി പെരുന്നാളിന് അവൻ ഉറപ്പായിട്ടും കാര്യങ്ങൾ എന്തെങ്കിലും സഹായത്തോടെ ചെയ്യാതിരിക്കില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും അവന് ഇന്ന് അപകടം സംഭവിക്കും. ഇന്നത്തെ ദിവസം അവൻ മരണപ്പെടും. എടോ, താനിത് വെറും വാക്ക് പറയുന്നതല്ലല്ലോ. ഏയ്, ഒരിക്കലും അല്ല സാറേ. സാറ് ധൈര്യമായിട്ടിരിക്കെ, സാറ് നോക്കിക്കോ. ഇതോടുകൂടെ അവൻ്റെ എല്ലാം അവസാനിക്കുമെന്ന്. അവൻ്റെ മക്കളും മരുമക്കളും ഒക്കെ ഇന്ന് കരയും. ആ 53-ാമത്തെ പിറന്നാൾ ആഘോഷിച്ചു എന്നല്ല സാർ എന്നോട് പറഞ്ഞത്. ഇന്നത്തോടെ അവൻ്റെ വീടൊരു മരണ വീടാവും. സാർ എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ വിശ്വാസത്തോടെ ചെയ്തിരിക്കും, സാറ് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഗുണ്ട വാക്ക് കൊടുക്കുക. എടോ, അവനെ തീർത്തു കഴിഞ്ഞാൽ ഒരാളെ കൂടെ താൻ എനിക്ക് തീർത്തു തരണം. അത് കഴിഞ്ഞാൽ പടിപടിയായിട്ട് മറ്റുള്ളവരുടെ കാര്യം ഞാൻ ഓക്കെ ആക്കി തരാം. അത് കേട്ടതും അതാരാ സാറേ? ആ സേനന്റെ മോനല്ലേ, എനിക്ക് മനസ്സിലായി സാറേ. അവനെ തീർക്കാൻ അധികം പാടൊന്നുമില്ല, ഞാൻ ഇത്ര പെട്ടെന്ന് വേണമെങ്കിലും അത് ചെയ്തുതരാം. അല്ലടാ, സേനന്റെ മോനല്ല. ആ ഞാൻ സേനനെ തീർത്തു കഴിഞ്ഞാൽ തീർക്കണമെന്ന് പറഞ്ഞത് മറ്റൊരാളെയാ. അവനെ ഞാൻ നിനക്ക് ചൂണ്ടിക്കാണിച്ചു തരും. സേനനെ എങ്ങനെയാണോ കൊന്നത് അതിനേക്കാൾ കൊടും ക്രൂരമായി വേണം അവനെ കൊല്ലാൻ. എൻ്റെ കുടുംബം നശിപ്പിച്ചവനവൻ. അവനെയാണ് ആദ്യം തീർക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് മതി സേനന്റെ മോനെയും അവൻ്റെ മോളെയൊക്കെ തീർക്കുന്ന കാര്യം. എന്തായാലും ഞാൻ ഇപ്പൊ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ കാറിൽ കയറി അങ്ങോട്ട് പോവുക. രാഹുൽ പോയി കഴിഞ്ഞതും ആ ഗുണ്ട ആലോചിക്കുകയാണ്, ആരെക്കുറിച്ചായിരിക്കും സാറ് പറഞ്ഞത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്. പിന്നീട് രാഹുലിനെയാണ് കാണിക്കുന്നത്. രാഹുൽ കാറിൽ നിന്ന് ആലോചിക്കുക, എൻ്റെ കുടുംബത്തെ കയറി കളിച്ചവനാ. ആ അവൻ്റെ പേര് മൂന്നാറ് മനോഹരൻ എന്നാ അവന് പറഞ്ഞത്. പക്ഷേ മൂന്നാറ് പോയി അന്വേഷിച്ചപ്പോൾ അവൻ്റെ പേര് മൂന്നാറ് മനോഹരൻ എന്നല്ല, മൂന്നാറ് മുരുകൻ. പേര് ദൈവത്തിൻ്റെ, എന്നിട്ട് കാണിക്കുന്നത് മുഴുവനും ചെകുത്താൻ്റെ സ്വഭാവം. എന്തായാലും എൻ്റെ കുടുംബജീവിതം നശിപ്പിച്ച ഒരുത്തനെയും ഞാൻ വെറുതെ വിടില്ല. എൻ്റെ കുടുംബത്തെ തകർത്തവനാണവൻ, എൻ്റെ മോളുടെ ജീവിതം ഇല്ലാതാക്കിയവനാണവൻ. അങ്ങനെയുള്ളപ്പോൾ അവനെ ഒരിക്കലും ഒരിക്കലും എനിക്ക് വെറുതെ വിടാൻ കഴിയില്ല. എടാ മൂന്നാർ മുരുക, നീ മരിക്കാൻ തയ്യാറായിക്കോ. സേനൻ മരിച്ചാലുടനെ നിന്നെ ഞാൻ കൊല്ലും, കൊന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ സംസാരിച്ച് തന്നെത്താനെ സംസാരിച്ചിട്ട് കാറും എടുത്തോണ്ട് ഇങ്ങനെ പോവുക. എന്നിട്ട് അവിടെ പോയിരുന്നിങ്ങനെ വീഡിയോ ഒക്കെ കാണുവാണ്. അതായത് രാഹുലിൻ്റെ വീട്ടിൽ പോയിരുന്നിട്ട് അവരുടെ പിറന്നാൾ ആഘോഷത്തിൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ഓരോരോ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോഴും നമ്മുടെ രാഹുൽ ആലോചിക്കുകയാണ്, 53-ാമത്തെ പിറന്നാൾ അതിമനോഹരമായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. മോനും മോളും മരുമോളും പിന്നെ ബൈജും പാറും ഒക്കെ ആയിട്ട് പൊടി പൊടിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നത്തോടെ ഇവൻ്റെ അന്ത്യം ഞാൻ കുറിക്കും. അവനെന്തായാലും ഇന്നത്തോടെ സേനനെ കൊല്ലും. അങ്ങനെ അവൻ ചത്തുകഴിഞ്ഞാ ഉറപ്പായിട്ടും അവൻ ചോദിക്കുന്ന പാരിതോഷികം ഞാൻ അവന് കൊടുത്തിരിക്കും. എടാ സേന, ഇന്ന് നിന്റെ 53-ാമത്തെ പിറന്നാൾ ആഘോഷിക്കുകയാണെങ്കിൽ അടുത്ത ഒരു വർഷം തികയുമ്പോൾ നിന്റെ ആണ്ടുബലി ആഘോഷിക്കും. നീ നോക്കിക്കോടാ, നിനക്ക് ഞാൻ ചുറ്റും ഒരാളെ വിട്ടിട്ടുണ്ട്, നിന്റെ ചുറ്റിനും ഒരാളുണ്ടടാ, ഉറപ്പായിട്ടും നീ മരിക്കും, മരണപ്പെടും എന്നും പറഞ്ഞ് രാഹുൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും സരയും ശാരിയും കൂടെ അങ്ങോട്ട് വരിക. എന്താ രാഹുലേട്ടാ, എന്താ ആലോചിക്കുന്നേ? അത് ദേ നോക്കിയേ, ആ സേനന്റെ 53-ാമത്തെ പിറന്നാളിന്റെ വീഡിയോ ശാരി. എവിടെ നോക്കട്ടെ. ഓ, എനിക്കിത് കാണണ്ടച്ചാ, ഇത് കാണുമ്പോ തന്നെ മനസ്സിനെന്തോ എന്തൊക്കെയോ ഒരു വിഷമം വരുന്ന പോലെ തോന്നുക. ഞാൻ ആകെ മൊത്തത്തിൽ തകർന്നു പോയ പോലെ തോന്നുക അച്ഛാ. ഹാ മോളെ, എന്തായാലും ഇന്നത്തോടെ ഈ ആഘോഷങ്ങളൊക്കെ അവസാനിക്കും. അവൻ്റെ 53-ാമത്തെ പിറന്നാൾ ഇന്ന് ആഘോഷിക്കുമല്ലേ, ആഘോഷിച്ച് പൊടി പൊടിക്കട്ടെ. കിരണും കല്യാണിയും സോണിയും ഒക്കെ ഭയങ്കര സന്തോഷത്തിലാ. എന്തായാലും ഇന്നത്തോടെ അവരുടെ വീടൊരു മരണ വീടാവും. അച്ഛൻ ഇത് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. എൻ്റെ അച്ഛാ, ഈ ഡയലോഗിനി ഞങ്ങളുടെ മുൻപിലൊന്നും ഇറക്കാതിരിക്കോ? ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായേ, അതുകൊണ്ട് പറഞ്ഞതാ. ഇല്ല മോളെ, ഞാൻ ഈ പറയുന്നത് സത്യമാ. എന്തായാലും 53-ാമത്തെ പിറന്നാൾ കഴിഞ്ഞാ പിന്നെ 54-ാമത്തെ പിറന്നാളാ. ആ പിറന്നാൾ ദിവസം അവൻ്റെ ആണ്ടായിരിക്കും, ആണ്ട്. ഇത് കേട്ടതും ശാരി, എന്താണ് നിങ്ങൾ വല്ലതും ഒപ്പിച്ചിട്ടുണ്ടോ എന്നും. അതെ, ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണല്ലോ പറയുന്നത്. ഞാനിന്ന് ഇവനെ കൊല്ലാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ ആള് നിസ്സാരക്കാരനൊന്നുമല്ല. ഒരു കാര്യമേറ്റാൽ അത് ഏറ്റതുപോലെ ചെയ്തു തീർക്കുന്നവൻ. അവനെ കൊല്ലാൻ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം അവൻ്റെ നെഞ്ചത്ത് കത്തി കുത്തിയിറക്കും. നമ്മൾ ആഗ്രഹിച്ചതുപോലെ ആ സേനൻ മരിക്കും, ആ സേനൻ മരണപ്പെടും. ഇതെൻ്റെ വാക്കാ. അത് കേട്ടതും ദേ സത്യമാണോ നിങ്ങളീ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ദേ അച്ഛാ, വെറുതെ എന്നെ കൊതിപ്പിക്കരുത് എന്ന് സരയു. ഇല്ല മോളെ, ഞാൻ പറയുന്നത് സത്യമാ, ഞാൻ കൊതിപ്പിക്കുന്നൊന്നുമല്ല, ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നേ. എന്തായാലും ഇന്നത്തോടെ അവൻ തീരും. അവൻ്റെ വീട്ടിൽ മരണക്കരച്ചിലൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നെ വിശ്വാസമില്ലെങ്കിൽ വേണ്ട, എന്തായാലും ഒന്ന് കാത്തിരിക്കേ എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും സരയും ശാരിയും കൂടെ ഇങ്ങനെ ചിരിക്കുക. അപ്പോൾ രാഹുൽ ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. രാഹുൽ പോയി കഴിഞ്ഞതും ശാരി സരയുവിനോട്, മോളെ സത്യമായിരിക്കോ? സത്യമായിരിക്കോ എന്നാ തോന്നുന്നത് അമ്മേ, അതുകൊണ്ടാണല്ലോ അച്ഛൻ ഇത്ര തറപ്പിച്ച് പറയുന്നേ. എന്തായാലും നമുക്ക് നോക്കാം അച്ഛൻ്റെ മനസ്സിൽ എന്താണെന്ന്. എന്തായാലും അച്ഛൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, പക്ഷെ അച്ഛൻ ചെയ്യുന്നുണ്ടമ്മേ.
എന്നാലും പല പ്രാവശ്യം അച്ഛൻ്റെ പണി പാളിപ്പോയതല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ സംശയിച്ചത്. ഹോ, ഇന്നത്തോടെ ആ കല്യാണിയുടെ വീടൊരു മരണ വീടായ എനിക്ക് ഭയങ്കര സന്തോഷമാവുമേ, പിന്നെ എനിക്ക് മരിച്ചാലും വേണ്ടില്ല എന്നും സരയു പറയുക. ഇത് കേട്ടതും നമ്മുടെ ശാരി ഇരുന്ന് ചിരിക്കുക. ആ, എന്തായാലും ആ സേനൻ ചാകും, ചാകട്ടെ, അത്ര തന്നെ, അത് തന്നെ കാണാനാ ഞാനും കാത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. അതെ, രൂപ ഇതെല്ലാം കേട്ടിട്ട് ടെൻഷനോടുകൂടെ കണ്ണാടി പോയി രൂപയുടെ മുഖം രൂപ തന്നെ നോക്കുക. ഇല്ല, ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല. ഈ ലോകത്ത് എൻ്റെ ചന്ദ്രേട്ടൻ ഒരുപാട് വേദനകൾ അനുഭവിച്ചു കഴിഞ്ഞു. ഒരു ഭർത്താക്കന്മാരും അനുഭവിക്കാൻ പാടില്ലാത്ത ദുഃഖമാണ് എൻ്റെ ചന്ദ്രേട്ടൻ അനുഭവിച്ചത്. ഒരു ഭർത്താക്കന്മാരും ഇതുവരെ ഒരു ഭാര്യയുടെ കയ്യിൽ നിന്നും കിട്ടാത്ത ശിക്ഷയാണ് എൻ്റെ ചന്ദ്രേട്ടന് കിട്ടിയിട്ടുള്ളത്, അതും ചെയ്യാത്ത തെറ്റിന്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും എൻ്റെ ചന്ദ്രേട്ടന് ഒരാപത്തും വരാൻ ഞാൻ സമ്മതിക്കില്ല. ഈശ്വരന്മാരെ, എൻ്റെ ചന്ദ്രേട്ടനെ രക്ഷിക്കണേ, എൻ്റെ ചന്ദ്രേട്ടന് ഒരാപത്തും വരരുതേ. എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ആ ദുഷ്ടനൊരുക്കിയ കെണിയിൽ എൻ്റെ ചന്ദ്രേട്ടന് ഒരാപത്തും വരാൻ നീ അനുവദിക്കരുതേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം രൂപ അവിടെ പോയിരുന്നു. എന്നിട്ട് രാഹുൽ പറയുന്ന കാര്യം വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ചു കേട്ടു. രാഹുൽ പറയുന്നത് അത് തന്നെയാണ്. അതെ, ഇന്നത്തോടെ ആ സേനൻ്റെ കഥ കഴിയും. ആ സേനൻ എന്ന് പറയുന്നവൻ്റെ പള്ളയ്ക്ക് ഇന്ന് കത്തി കുത്തി ഇറക്കും ഞാൻ ഏർപ്പാടാക്കിയവൻ. അവൻ എന്തായാലും ഇന്ന് വരുന്ന പള്ളി പ്രദക്ഷിണത്തിൽ ഒപ്പം ഉണ്ടാവും. മെഴുകുതിരിയും ഒരു കയ്യിൽ കത്തിയുമായി എത്തുന്നവൻ സേനൻ്റെ പള്ളയിൽ കത്തി കുത്തി ഇറക്കുന്നത് നേരിട്ട് കാണാം എന്നൊക്കെ പറയുന്നത് രൂപ ഒന്നും കൂടെ എടുത്തെടുത്ത് കേൾക്കുക. ഇല്ല, അനുവദിക്കില്ല ഞാൻ. എൻ്റെ ചന്ദ്രേട്ടൻ ഒരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ അനുവദിക്കില്ല. എന്തെങ്കിലും സംഭവിച്ചാ ഞാനതിന് അവനെ കൊല്ലും. എൻ്റെ ആങ്ങളെന്ന് പറയുന്നവനെ ഞാൻ ഉറപ്പായിട്ടും കൊല്ലും എന്നും പറഞ്ഞ് രൂപ രണ്ടും കൽപ്പിച്ച് പെട്ടെന്ന് തന്നെ കാറും എടുത്ത് അവിടെ നിന്ന് പുറപ്പെടുക. ഈ സമയം സേനനും പാറും ബൈജുവും കിരണും കല്യാണിയൊക്കെ അവിടെ വീട്ടുമുറ്റത്ത് മാതാവിൻ്റെ രൂപം വെച്ച് മാലയൊക്കെ ഇട്ട് ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ആ, ദേ കൊട്ടൊക്കെ കേൾക്കുന്നുണ്ട് വലിയച്ഛ, എനിക്ക് തോന്നുന്നു പ്രദക്ഷിണം വരുന്നുണ്ടെന്ന്. ആ, വരുന്നുണ്ട് മോളെ, നല്ല പടക്കം പൊട്ടിക്കുന്ന ശബ്ദവും നല്ല ചെണ്ട കൊട്ടുന്ന ശബ്ദവും ഒക്കെ കേൾക്കുന്നുണ്ട്. ആ ആൻറ്റി കേട്ടോ? പിന്നെ ഞാൻ കേൾക്കാതിരിക്കോ, എനിക്കും കേൾക്കുന്നുണ്ട് മോളെ. ആ, എന്തായാലും പ്രദക്ഷിണം വരുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ? ആ അതെ, ദേ നല്ല രസമാ മോളെ. ഇതുപോലുള്ള പള്ളിപ്പെരുന്നാളൊക്കെ ഒരുപാട് വലിയച്ഛൻ കണ്ടിട്ടുണ്ട്. ആണോ വലിയച്ഛ? ഷോ, എന്നാലും ഇത്രയും വർഷമായിട്ടും ഇതുപോലൊരു പള്ളി ചടങ്ങ് ഞാൻ കണ്ടിട്ടില്ലല്ലോ വലിയച്ഛ. എന്നെന്ന് കണ്ടോ, കണ്ണ് നിറയെ കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പ്രദക്ഷിണം വരുന്നത് കാത്തിരിക്കുക. ഈ സമയം പ്രദക്ഷിണം വരുന്നത് കാത്തിരിക്കുന്ന സമയത്ത് രൂപ കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രൂപ ആലോചിക്കുകയാണ്. CS പ്രാർത്ഥിച്ചുകൊണ്ട് കുരിശ് വരച്ചിട്ട് എന്താ പറയുക, അപ്പം നമ്മുടെ മാതാവിന് മാലയിടാനായിട്ട് പോകുന്ന സമയത്ത് മാതാവിൻ്റെ അടുത്ത് വരെ എത്തിയതും ദേ വരുന്നടാ അവൻ. രൂപ ചിന്തിച്ചതുപോലെ തന്നെ കയ്യിൽ മെഴുകുതിരിയും കയ്യിൽ ഒരു കത്തിയുമായിട്ട് അയാൾ വരുന്നു. പതുക്കെ പതുക്കെ രൂപ അങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുക. ഈശ്വര, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? കാർ ഓടിക്കുന്നു, ഒരു സൈഡ് സ്വപ്നം കാണുന്നു സേനനെക്കുറിച്ച്. അപ്പോൾ സേനൻ മാതാവിൻ്റെ കഴുത്തിൽ മാലയിടാൻ പോകുമ്പോഴേക്കും അവിടെ നിന്ന സിസ്റ്ററെയും പിന്നെ ഫാദറെയും തട്ടി മാറ്റിയിട്ട് ആ ദുഷ്ടൻ ഓടി വന്ന് സേനൻ്റെ പള്ളയ്ക്ക് കത്തി കുത്തി ഇറക്കിയതും ഉടനെ CS തല കറങ്ങി വീഴുന്നതും CS-നെ കിരൺ താങ്ങി പിടിക്കുന്നതും അച്ഛാ എന്ന് വിളിച്ച് എല്ലാവരും കരയുന്നതും ഒക്കെ ആയിട്ട് രൂപ സ്വപ്നം കാണുക. പെട്ടെന്ന് രൂപ കാറ് ബ്രേക്ക് ഇട്ട് നിർത്തി. അതിനുശേഷം ഇരുന്ന് കരഞ്ഞു. ഇല്ല ഇല്ല, എൻ്റെ ചന്ദ്രേട്ടന് ഒരാപത്ത് സംഭവിക്കാൻ പാടില്ല, ഞാൻ സമ്മതിക്കില്ല. ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ട് കഴിഞ്ഞു ആ മനുഷ്യൻ. ഇനി ഒരിക്കലും ആ മനുഷ്യന് കരയാൻ പാടില്ല. ഈശ്വരന്മാരെ, എൻ്റെ കർത്താവേ, അങ്ങയ്ക്ക് വേണ്ടിയാ എൻ്റെ ചന്ദ്രേട്ടൻ കാത്തു നിൽക്കുന്നേ, അങ്ങയുടെ പ്രദക്ഷിണം കാണാൻ വേണ്ടിയാ എൻ്റെ ചന്ദ്രേട്ടൻ കാത്തു നിൽക്കുന്നേ. എൻ്റെ ചന്ദ്രേട്ടന് കൂട്ടായിരിക്കണേ, ഒരാപത്ത് സംഭവിക്കരുതേ, ആ ദുഷ്ടം കാരണം എൻ്റെ ചന്ദ്രേട്ടന് ഒരാപത്ത് സംഭവിക്കരുതേ എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് കരയുവാണ്. ഈ സമയം പിന്നീട് രൂപ ഒന്ന് ആലോചിക്കുക. അതെ, ഇനി ആരെയും വിളിച്ചിട്ട് കാര്യമില്ല, കല്യാണി മോളെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രൂപ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. ഫോൺ എടുത്തതിന് ശേഷം കല്യാണിയെ വിളിക്കുകയാണ്. അപ്പോൾ ചെണ്ടകൊട്ട് ശബ്ദമൊക്കെ ദൂരത്തുനിന്ന് കേൾക്കുന്നുണ്ട്. കല്യാണിക്ക് എന്താ പറയുക, അത്ര പെട്ടെന്നൊന്നും ഫോൺ കേൾക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് കല്യാണി ഫോൺ എടുത്തിട്ട് അങ്ങോട്ട് പിന്നിലോട്ട് മാറുക. ഹലോ, ആ എന്താ അമ്മേ, എന്തായി മോളെ അവിടുത്തെ കാര്യങ്ങളൊക്കെ? അതൊക്കെ ദേ ഇത് വന്നോണ്ടിരിക്കുക അമ്മേ, പ്രദക്ഷിണം വന്നോണ്ടിരിക്കുക. ദേ ഞാൻ പറയുന്നത് മാത്രം അങ്ങോട്ട് കേൾക്കുക. ഇതെങ്ങനെ അറിഞ്ഞു, എവിടെ നിന്നറിഞ്ഞു, എന്താ പറയുക എന്നൊന്നും എന്നോട് ചോദിക്കണ്ട എന്നും പറഞ്ഞ് രൂപ പറയാണ്. രൂപയുടെ കരച്ചിലും പതർച്ചയൊക്കെ കണ്ട് കല്യാണി, എന്താ അമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം ആ മോളെ എന്നും പറഞ്ഞുകൊണ്ട് കരയുക. എന്താ അമ്മേ, ചന്ദ്രേട്ടനെ കൊല്ലാൻ ആ ദുഷ്ടൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പള്ളിക്കാരുടെ കൂട്ടത്തിൽ വരുന്ന ആ പ്രദക്ഷിണത്തിൽ ഒരു ഗുണ്ടയുണ്ടാവും, കയ്യിലൊരു മെഴുകുതിരിയും ഒരു കത്തിയുമായിട്ടൊരു ഗുണ്ട. അത് അവൻ ഏർപ്പാടാക്കിയവനാ. എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ആ കാലമാടൻ, അവനെ തീർക്കണം മോളെ ഫസ്റ്റ്. എൻ്റെ ചന്ദ്രേട്ടനെ മോള് നോക്കിക്കോണം. അച്ഛനൊരാപത്ത് സംഭവിക്കരുത്. അമ്മയ്ക്ക് ഓടി അങ്ങോട്ട് എത്താൻ കഴിയില്ല. ഇത്രയും ദൂരം കാർ ഓടിച്ചിട്ടും അമ്മയ്ക്ക് പറ്റുന്നില്ല മോളെ. മോളെ മോള് നോക്കിക്കോണം. അച്ഛനൊരാപത്ത് സംഭവിക്കാതെ മോള് നോക്കിക്കോണം. അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, ഞാൻ നോക്കിക്കോളാം, അമ്മ പേടിക്കാതെ. എന്തെങ്കിലും ഒരു ഊഹം, ഊഹമൊന്നും അമ്മയ്ക്ക് പറയാൻ പറ്റില്ല, അവൻ എങ്ങനെയുള്ളവനാണെന്നും അറിയില്ല. എന്നാലും നല്ലവരുടെ കൂടെ നിൽക്കുന്ന ഒരു ഗുണ്ടയെ കണ്ട മോക്ക് തിരിച്ചറിയാൻ പറ്റുമല്ലോ. എൻ്റെ ചന്ദ്രേട്ടനെ രക്ഷിക്കണം മോളെ. അച്ഛനും അമ്മയ്ക്കും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാനുള്ളതാ. അങ്ങനെയുള്ളപ്പോൾ അദ്ദേഹത്തെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് രൂപ ഭയങ്കര കരച്ചിൽ കരയുക. അമ്മ കരയാതെ, നമുക്ക് നോക്കാം, അമ്മ പേടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി രൂപയെ ആശ്വസിപ്പിച്ച് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം രൂപ ആകെ ഇങ്ങനെ നിന്ന് ആലോചിക്കുക, ഈശ്വര, എൻ്റെ ചന്ദ്രേട്ടൻ ഒരാപത്ത് സംഭവിക്കരുത്, എൻ്റെ ഭഗവാനെ, ആ ദുഷ്ടം കാരണം എൻ്റെ ചന്ദ്രേട്ടനൊരു പോറൽ പോലും ഏൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് രൂപ കരഞ്ഞുകൊണ്ട് ഗീവർഗീസ് പുണ്യാളുടെ മുൻപിൽ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാർത്ഥന. രൂപയ്ക്ക് ഭയങ്കര വിശ്വാസമുണ്ട്. കാരണം തൻ്റെ ചന്ദ്രേട്ടന് ഒരാപത്ത് സംഭവിക്കാൻ പാടില്ല. എന്തായാലും സംഭവിച്ചാൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇത്രയും നാളും അദ്ദേഹത്തിനോട് ചെയ്ത തെറ്റിനുള്ള പ്രായച്ചിത്തം ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞ് രൂപ രണ്ടും കൽപ്പിച്ചിറങ്ങുക. പ്രദക്ഷിണം വരുന്നത് കാത്ത് CS-ഉം കല്യാണിയും കിരണും ഒക്കെ നിൽക്കുവാണ്. അപ്പോഴേക്കും കല്യാണി എല്ലാ കാര്യങ്ങളും കിരണിനോട് പറഞ്ഞു കഴിഞ്ഞു. കിരണാണെങ്കിൽ ആകാംക്ഷയോടെ കാത്തു നിൽക്കുക.
അവനെ ഞാനൊന്ന് കാണട്ടെ. എൻ്റെ അച്ഛനെ അവൻ തൊടാൻ ഞാൻ സമ്മതിക്കില്ലല്ലോ. കല്യാണി, ഇത് വേറെ ആരും അറിഞ്ഞാൽ ശരിയാവില്ല. ആരും അറിയാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ. അപ്പൊ കല്യാണി, അതെ കിരണേട്ടാ, എന്തായാലും സൂക്ഷിക്കണം. അച്ഛൻ മാലയിടാൻ പോകുന്ന സമയത്താണ് ആ ഗുണ്ട കുത്താനുള്ള കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നാ അമ്മ എന്നോട് പറഞ്ഞത്. എന്നാലും അമ്മ ഇതെങ്ങനെ ഇത്ര കൃത്യമായിട്ട് അറിഞ്ഞു? അതൊക്കെ ഉണ്ട് കിരണേട്ടാ, അതൊക്കെ അമ്മ അങ്കിളുടെ വീട്ടിൽ ഫിറ്റ് ചെയ്ത ആ വോയിസ് റെക്കോർഡർ ഉണ്ടല്ലോ, അതുവഴി കേട്ടതാ. എന്തായാലും നമുക്ക് നോക്കാം, അവൻ ആരായാലും അവനെ ഇന്നത്തോടെ നമുക്ക് തീർക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും നിൽക്കുക. അപ്പൊ ബൈജു, ഹായ്, എന്താന്നറിയില്ല, അവിടെ നിന്ന് ആ പ്രദക്ഷിണം വരുമ്പോഴേ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നുക അല്ലേ അളിയാ? ആ അതേടാ ബൈജു എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അവിടെ ഒന്നും മൈൻഡില്ല. ആ ഗുണ്ട ആരാണെന്നറിയാൻ വേണ്ടി ആകാംക്ഷയോടെ കിരൺ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുക. അപ്പോഴേക്കും ബൈജു, അളിയാ നമുക്കൊരു കാര്യം ചെയ്താലോ? എന്താടാ ബൈജു? നമുക്കേ പടക്കം പൊട്ടിച്ചാലോ? അപ്പൊ പാറു, ആ പടക്കം പൊട്ടിച്ചാൽ നല്ല രസമായിരിക്കും അങ്കളെ, പടക്കം പൊട്ടിക്കാം. ഏയ് വേണ്ടടാ, അത് ശരിയാവില്ല. പടക്കം പൊട്ടിച്ചാലേ പുക കൊണ്ട് ആൾക്കാരെ ഒന്നും കാണാൻ പറ്റില്ല. അതെന്തിനാ പുക കൊണ്ട് ആൾക്കാരെ കാണാൻ പറ്റാതിരിക്കും? നമ്മളെന്തിനാ ആൾക്കാരെ കാണുന്നേ? നമുക്ക് മാതാവിനെ കണ്ടാ പോരെ. അത് കേട്ടതും, എടാ എന്തായാലും ദേ പള്ളിയിൽ നിന്ന് വരുന്ന ആൾക്കാരെ കാണുമ്പോൾ അതൊരു സന്തോഷമാടാ. കാരണം മെഴുകുതിരിയൊക്കെ പിടിച്ച് അവർ വരുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. നമ്മളിപ്പോൾ പടക്കം പൊട്ടിച്ച പുക കൊണ്ട് അതൊന്നും കാണാൻ പറ്റില്ലെന്നേ. ആ അത് മോൻ പറഞ്ഞത് ശരിയാ ബൈജു, ഇപ്പൊ പടക്കമൊന്നും പൊട്ടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പ്രദക്ഷിണം വന്നു. അതെ, രൂപസ്വപ്നം കണ്ടതുപോലെ തന്നെ ഫാദർ വന്ന് അവിടെ നിൽക്കുക. ഒരു മാതാവിൻ്റെ രൂപമുണ്ട്. മാതാവിൻ്റെ രൂപത്തിന് മുൻപിൽ നിന്ന് എല്ലാവരും കുരിശ് വരക്കുവാണ്. അതിനുശേഷം ഫാദർ CS-ന്റെ നെറ്റിയിൽ കുരിശ് വെച്ച് പ്രാർത്ഥിച്ചു. CS-നെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ചു. അപ്പോഴേക്കും CS മാലയിടാനായിട്ട് പോവുക. ഈ സമയം കിരണും കല്യാണിയും ആകാംക്ഷയോടെ നോക്കുക. അതെ, ആരായിരിക്കും അവൻ? അപ്പൊ കല്യാണി അവനെ കണ്ടു. കിരണേട്ടാ, ദേ അവിടെ നിൽക്കുന്ന അയാളെ കണ്ടോ? അവൻ്റെ കയ്യിൽ മെഴുകുതിരിയുണ്ട്. പക്ഷെ അവൻ്റെ നിപ്പും ഭാവമൊന്നും അത്ര ശരിയല്ല. എന്തായാലും ദേ ഒന്ന് നോക്കി കിരണേട്ടാ, സൂക്ഷിച്ചു നോക്കി. എനിക്ക് മനസ്സിലായി കല്യാണി, അവൻ തന്നെയാണ് ആള്. എന്തായാലും കല്യാണി നീ മാറിക്ക്, നീ മാറി നിന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണിയെ മാറ്റി നിർത്തുക. അപ്പൊ CS മാലയിടാനായിട്ട് പോകുന്ന സമയം ഇവൻ ആ രൂപ സ്വപ്നം കണ്ടതുപോലെ തന്നെ ആ സിസ്റ്ററെയും ഫാദറെയും തട്ടിത്തെറിപ്പിച്ച് മുന്നിലേക്ക് വരിക. കത്തിയെടുത്ത് നീട്ടലും കിരൺ കയറി അവൻ്റെ കയ്യിൽ പിടിച്ച് വളച്ചൊടിച്ചു, അവനെ തല്ലിത്തെറിപ്പിച്ചു. CS ആണെങ്കിൽ തെറിച്ചപ്പോഴത്തേക്ക് അങ്ങോട്ട് മാറി. അപ്പോഴേക്ക് കിരൺ അവനെ പിന്നാലെ ഓടുക. ഈ സമയം സോണിയും പാറുവും ഒക്കെ CS-നെ കെട്ടിപ്പിടിച്ച് കരയുക. അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട്, വിഷമിക്കണ്ട മക്കളെ, ഡാ നിക്കടാ അവിടെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അവൻ്റെ പിന്നാലെ ഓടുകയാണ്. ഈ സമയം സോണി, ആരാ അച്ഛാ അത് എന്നും ചോദിക്കുകയാണ്. അപ്പൊ പാറു, വലിയച്ഛ ആരാ വലിയച്ഛ അത്? അറിയില്ല മോളെ, അച്ഛനറിയില്ല, ആരാന്നറിയില്ല, വലിയച്ഛനറിയില്ല മോളെ ആരാന്ന് എന്നും പറഞ്ഞുകൊണ്ട് CS ആകെ തകർന്നു നിൽക്കുകയാണ്. കല്യാണിയും സോണിയും ഒക്കെ നമ്മുടെ CS-നെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം കിരൺ ആ ഗുണ്ടയെ എന്താ പറയുക, പിന്നാലെ പിന്തുടർന്ന് ഓടുക. ഗുണ്ട കിരണിൻ്റെ കയ്യിലെങ്ങാനും അവനെ കിട്ടിയ അതോടുകൂടെ തീർന്നു. ആ ഗുണ്ടയുടെ കാര്യം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക. ഇനി എന്നും എപ്പിസോഡ് ഇടുന്നതായിരിക്കും, ഇങ്ങനെയായിരിക്കും ഇടുന്നത്. അപ്പോൾ എല്ലാവരും എന്തായാലും തെറ്റുണ്ടായി ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.